ഒത്തിരി സന്തോഷവും അതിലേറെ അഭിമാനവും നിറഞ്ഞൊരു ദിവസമായിരുന്നു ഇന്ന് രഞ്ജിത്തേട്ടന്റെ ഗ്രാജുവേഷൻ സെറിമണി. മൂവായിരത്തി അറുന്നൂറിൽ പരം സ്റ്റുഡൻസ് ആണ് ഈ ആഴ്ച യൂണിവേഴ്സിറ്റി ഓഫ് ലിമറിക്കിൽ നടന്ന പത്തോളം വരുന്ന സെറിമണിയിൽ നിന്ന് science, arts, engineering, business, education, health science എന്നിങ്ങനെ വിവിധ തരം ഫാക്കൽറ്റീസിൽ നിന്ന് ഗ്രാജുവേറ്റ്സ് ആകുന്നത്. അതിൽ എഴുപത്തിമൂന്നോളം ഡോക്ടറൽ സ്റ്റുഡൻസും ഉൾപ്പെടുന്നുണ്ട്.
Today we stand together to celebrate
യൂണിവേഴ്സിറ്റിയുടെ ഗവേണിംഗ് അതോറിറ്റിയെ സിംബലൈസ് ചെയ്യുന്ന മെയ്സാണ് ആ ടേബിളിൽ വെച്ചിരിക്കുന്നത്. ഇതിനെ സാക്ഷി നിർത്തിയിട്ടാണ് കേട്ടോ സ്റ്റുഡൻസിന് ഗ്രാജുവേഷൻ നൽകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് വീഡിയോയുടെ ലാസ്റ്റ് പറയാട്ടോ.
Ranjit Matthew.
Perioperative നഴ്സിംഗിലായിരുന്നു രഞ്ജിത്തേട്ടന്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ. റിസർച്ച് സ്റ്റുഡൻസിന്റെ ഗ്രാജുവേഷൻ സെറമണിയാണ് ഈ കാണുന്നത്. ഇവരുടെ ഗൗണും ക്യാപ്പും ഡിഫറെന്റ് ആണ് മറ്റുള്ള സ്റ്റുഡൻസിൽ നിന്നും. അതുപോലെ തന്നെ ഇവരുടെ ക്യാപ്പ് അണിയിക്കുന്നത് ഇവരുടെ ജോയിന്റ് സൂപ്പർവൈസറോ അല്ലെങ്കിൽ അസോസിയേറ്റ് പ്രൊഫസറോ ആയിരിക്കും. മെയ്സ് എടുത്തുകൊണ്ടുള്ള ഒരു പ്രൊസഷനാണ് ഈ ഒരു ചടങ്ങിന്റെ അവസാന ഭാഗം. മിഡിവീൻ കാലഘട്ടത്തിലെ യുദ്ധത്തിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ആയുധമായിരുന്നു മെയ്സ്. മെറ്റൽ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന വളരെ ഹെവി ആയിട്ടുള്ള ഒരു ദണ്ഡാണിത്. ഗ്രാജുവേഷൻ പോലുള്ള സെറിമണിക്ക് പ്രസിഡന്റ് പോലുള്ള വിശിഷ്ട വ്യക്തികളുടെ പ്രസൻസിൽ മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. ഇത് ഉപയോഗിക്കുന്ന വഴിയിട്ട് സെറിമണിക്കോ പ്രോസസ്സിനോ ഒഫീഷ്യൽ സാങ്ഷൻ ലഭിക്കുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇത് രഞ്ജിത്തേന്റെ പ്രൊഫസറാണ്. ഫംഗ്ഷന് ശേഷം സ്റ്റുഡന്റിനും ഫാമിലിക്കും ചെറിയൊരു ട്രീറ്റ് യൂണിവേഴ്സിറ്റിയുടെ വകയുണ്ടായിരുന്നു. രഞ്ജിത്തേന്റെ കൂടെ തന്നെ രഞ്ജിത്തേന്റെ കുറച്ച് ഫ്രണ്ട്സായ മലയാളി കുട്ടികളുടെയും കൂടെ ഗ്രാജുവേഷൻ ഉണ്ടായിരുന്നു കേട്ടോ.